ഭംഗിയായും പരിപാലിക്കപ്പെടുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു. ഇപ്പോൾ അഞ്ചു കോടി രൂപ ലഭ്യമായിട്ടുണ്ടെന്നും അതിൽ മൂന്ന്.
ഇവർ ഈ പഞ്ചായത്ത് സെക്രട്ടറി അറിയത്തില്ലാത്തതുകൊണ്ടല്ല. ഒരു അംഗൻവാടി അങ്ങനെയാണ് ഇവിടുത്തെ എല്ലാം സ്കൂളിൽ അങ്ങനെ അത് അത് പഞ്ചായത്ത് അതിന് ക്രമീകരണം ഏർപ്പെടുത്തണം.
കൊണ്ടുപോകും. അല്ല, ക്രമീകരണം ഏർപ്പെടുത്താൻ സമീപ സ്ഥലത്ത് കെട്ടിടം കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നു.
വാടകയ്ക്ക് എടുക്കാം, വാടകയ്ക്ക് എടുക്കുവോ? ആ അതില്ലെങ്കിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിയമപരമായ പ്രശ്നമാണ്. ഞാൻ നിയമപരമായ കാര്യമാണ് പറഞ്ഞത്. ഇതൊരു കാരണവശാലും ഗവൺമെൻറ് ഒരു സ്കൂളിൽ അംഗൻവാടി പ്രവർത്തിക്കാൻ പറ്റിയാൽ ഈ കുട്ടികൾ അവിടെ പിന്നെ പഠിക്കുന്ന പോലെ ഇല്ല. ഇപ്പം ഒന്നാം ക്ലാസ് ഇവിടെ മുപ്പത്തെട്ട് കുട്ടികളെന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരൊറ്റ കുട്ടികൾ പോലും അവിടെ പഠിക്കുന്നില്ല. അപ്പോൾ പഞ്ചായത്ത് ഒരു കാരണവശാലും സെക്രട്ടറിക്ക് നിയമ അത് ഒരു കാരണവശാലും അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റത്തില്ല നിയമപരമായിട്ട്. പിന്നെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതായത് ആ അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പം ഗവൺമെൻറ് ഇപ്പോൾ പൊളിച്ചു പണി.
ഈ രാമപുരം പഞ്ചായത്തിൽ നിന്ന് ആരാ വന്നിട്ടുള്ളത്? എനിക്കറിയാം.
എനിക്ക് എന്നോട് അവർ വിളിച്ചു പറഞ്ഞു.
അവ അവിടെ എന്ത് എത്രമാത്രം കെട്ടിടങ്ങളുണ്ടെന്ന് ഏതൊക്കെ വാടകയ്ക്ക് കിട്ടുമെന്നുള്ളത് അറിയാം. അപ്പോൾ അവിടെ വാടകയ്ക്ക് കൊടുക്കാൻ മുറികളില്ല.
പിന്നെ കെട്ടിടം പൊളിക്കാൻ നടക്കുകയില്ല. കാരണം കൊച്ചു കുട്ടികളെ വെച്ചിട്ട് കെട്ടിടം പൊളി പണിയാൻ പറ്റും. ഈ കെട്ടിടം പൊളിക്കണമല്ലോ, അതെന്ത് ചെയ്യും
അതിന് അവിടെ തണൽ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് ഗവൺമെൻറ് വഴിക്ക്. അത് ചുമ്മാ പൂട്ടി കിടക്കുക. അത് വിട്ടുകൊടുക്കാമെന്ന് ചോദിക്കാം. വെള്ളപ്പുര ആ ഭാഗത്ത് ശേഖമ്പലയ്ക്ക് തൊട്ടിപ്പുറം. അത്
സാർ, എല്ലാ പഞ്ചായത്തുകൾക്കും കത്ത് കൊടുത്തിട്ടുണ്ട് വികസന സമിതിയിൽ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തണമെന്ന്. പക്ഷേ ഇപ്പോൾ ഈ നാച്ചുറൽ കലാമിറ്റി ആയതുകൊണ്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ച അത് പോകാൻ പറ്റിയില്ല.
വേണ്ട, അടുത്തത് പോകാമല്ലോ.
അടുത്ത പോവാം.
ഭരണിങ്ങാനത്ത് ഫോൺ വിളിച്ചിട്ടുണ്ട്. വളരെ മോശമായി ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണ് ഒരുപാട് പേരെന്നെ വിളിച്ച് പരാതി പറഞ്ഞു.
മീഡിയയിൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഞാനത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് പറയുകയും ചെയ്തു.
സാർ? കഴിഞ്ഞ ദിവസമേ
ഇനി ഉണ്ടാവില്ല, നടപടി എടുത്ത് നോക്കിക്കോളാം എന്നും പറഞ്ഞു.
ആ പനക്കപ്പാലം അക്കരെ ഒരു പത്ത് മുപ്പത് പേര് രാത്രി പോവുകയും അവിടെ പോയി അത് കഴിഞ്ഞിട്ടാണ് രാത്രി വന്ന് അവിടെ കറണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ടില്ലായിരുന്നു. അപ്പം അത് അവിടെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇവരെന്തോ ഒരു ഒരു മോശപ്പെട്ട സമീപനമാണ് അവിടെ പബ്ലിക് പറയുന്നത്. പറഞ്ഞത് വളരെ ശരിയാണ്.
മര്യാദയ്ക്കൊരു വർത്തമാനം പറയാമല്ലോ, മര്യാദയ്ക്കൊരു വർത്തമാനം പറയാമല്ലോ.
ഏഹ് ഇച്ചിരി മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞാൽ നല്ലതാണ്, ഫോൺ എടുക്കുന്നത് നല്ലതാണ്.
അത് കർശനമായ നിർദ്ദേശം കൊടുക്കണം കേട്ടോ.
തിരക്കുണ്ടായിരിക്കും, കാരണം അവർ നല്ലപോലെ കഷ്ടപ്പെട്ടു. ഈ അടുത്ത്
അവർ ഫോൺ അറ്റൻഡ് ചെയ്താൽ ഇല്ലെങ്കിൽ ആ ടൈം വെച്ച് ആരാ വിളിച്ചത് ആരാ പരാതിക്കാരെന്ന് വെച്ചാൽ അതിനൊരു നടപടി എടുക്കണം.
അത് ഇപ്പം ഇവിടെ ഈ അടുത്ത ആ അപകടം ഉണ്ടായതിനു ശേഷം എന്തോരം മരങ്ങൾ ഒടിഞ്ഞു വീണു. ഇവർ ഒത്തിരി കഷ്ടപ്പെട്ടു. അത് നമ്മൾ പറയാതിരിക്കാം, അവരെ പ്രത്യേകം അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഉള്ള ജീവനക്കാരെ വെച്ച് അത് അറിയാതിരിക്കാൻ പറ്റില്ല.
ഇത്ര ഇവിടെ ആളില്ല എന്നിട്ട് വൈക്കത്തുനിന്ന് തലയോലപ്പറമ്പിൽ നിന്നൊക്കെയാണ് ആളെ കൊണ്ടുവന്ന് ഇവിടെ ചെയ്യിപ്പിച്ചത്.
ആ എല്ലാം വന്നാ ചെയ്തു ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടി അവർ. പക്ഷേ
ഇതിലും ഇതുപോലെ കൂടാനുള്ള സംവിധാനം ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ, എല്ലാ വകുപ്പുകളും കൂടെ.
ആ
പക്ഷേ അത് ഫങ്ഷൻ ഫങ്ഷൻ നടക്കുന്നതായിട്ട് തോന്നുന്നില്ല കേട്ടോ.
അതിപ്പോൾ ഈ നാച്ചുറൽ കലാമിറ്റി വന്നതുകൊണ്ടാണ് നമ്മൾ ഒരു ലൈൻ വെട്ടി പൊട്ടിപ്പോയാൽ നിങ്ങൾ ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അതിന് അപകടം ഉണ്ടായാൽ അത് നിങ്ങളുടെ തലയിൽ വരും. അത് ശരിയാണ്. അപ്പോൾ അതൊന്ന് ന്യായമായ രീതിയിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് അവിടെ ഇരിക്കുന്ന ആളിനുണ്ടാവണം. അതിൻ്റെ മര്യാദ.
ഉള്ള വെള്ളം പൊതുസ്ഥലത്ത് വീഴുന്ന ഒഴുകിപ്പോക്കോളും. ബാക്കി ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്ന വെള്ളം പുറകെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീരും.
ഇതോടൊപ്പം പാരലായിട്ട് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങും ആകാം.
അതെ.
ഇതുപോലെ സ്റ്റാൻഡ് എങ്ങനെയാണ് അവസ്ഥയാണ്?
അത് എല്ലാ ദിവസവും വെളുപ്പിന് ഒരാൾ ബൈക്കെ കൊണ്ടുവന്ന് ഒരു പത്രം കൊടുക്കുന്നുണ്ട്. അവനിട്ട് ആദ്യം അടി കൊടുക്കുന്നത് ദോശ പറഞ്ഞ ഇത്ര പന്ന പരിപാടി കാണിക്കും. മനുഷ്യ ഇവിടെ പട്ടിയെ പേടിച്ച് നടക്കാൻ പാലാ ടൗണിൽ കൂടെ.
പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് മനുഷ്യജീവനാണ്. അതിവിടെ നട ഒരു മേനകാ ഗാന്ധി ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അതാണ് രാജ്യത്ത് നടപ്പിലാകുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധം കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് ഇവിടെ അറിയിക്കുകയാണ്. സെക്രട്ടറിയുടെ മേൽ ഒരു നടപടി എടുക്കുന്ന ആ നിയമം മാറ്റിയൊക്കെ മറിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.